Hi friends, it's me Wafa Fahim and welcome back to my channel. എല്ലാ വണ്ടർഫുൾ ലേഡീസിനും ഹാപ്പി womens day. ഇന്ന് womens day ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ് online മാർക്കറ്റിംഗ്. അപ്പോൾ അങ്ങനെ ഒരു ടോപ്പിക് തന്നെ എടുത്തു. ഇത് വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ വളരെ കുറവാണ്. ഇപ്പോൾ ഹൗസ് വൈഫ്സ് ആയിക്കോട്ടെ, സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ഓൾറെഡി ജോലിയുള്ളവരായിക്കോട്ടെ, തങ്ങളുടെ ഫ്രീ ടൈം എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാമെന്ന് ആലോചിക്കുന്നവരാണ് കൂടുതൽ പേരും. അങ്ങനെയുള്ളവർക്ക് തുടങ്ങാൻ പറ്റിയ ഒരു കാര്യമാണ് online business. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം. പിന്നെ നമ്മളൊരു സ്റ്റാഫിനെ വെക്കണ്ട, നമ്മളൊരു ഷോപ്പ് റെന്റ് ചെയ്യണ്ട, അതുപോലെ നമ്മളെ സ്റ്റോക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെയർ ഹൗസിന്റെ ആവശ്യമില്ല. നമുക്ക് വേണ്ടത് നാലേ നാല് കാര്യമാണ്. ഒന്ന്, മാറ്റി വെക്കാൻ കുറച്ച് സമയം. രണ്ട്, ഒരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഒരു നല്ല സ്മാർട്ട് ഫോൺ. മൂന്നാമത് വേണ്ടത് നമുക്കൊരു ഇന്റർനെറ്റ് കണക്ഷൻ വേണം. പിന്നെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡും. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം ഒരു online store, അത് സക്സസ് ആക്കുകയും ചെയ്യാം. അപ്പൊ എങ്ങനെ ഒരു online store തുടങ്ങാം, എങ്ങനെ അത് ഡെവലപ്പ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫുൾ വീഡിയോ കാണാം. ഇത് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ബിസി ലൈഫിൽ കൂടുതൽ ആളുകളും ഡിപ്പെൻഡ് ചെയ്തത് online ഷോപ്പിംഗ് തന്നെയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഒന്ന് സമയലാഭം, പിന്നെ കളക്ഷൻസ്, പിന്നെ നമുക്ക് നല്ല ഓഫേഴ്സും കിട്ടും. ഇപ്പൊ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ആ സെയിൽസ്മാന്റെ അല്ലെങ്കിൽ സെയിൽസ് ലേഡിയുടെ അപ്പോഴത്തെ മൂഡ് പോലെ ഇരിക്കും നമ്മളുടെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഇപ്പൊ അവര് നല്ല മൂഡല്ലെങ്കിൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും, അത് എടുക്കൂ, ഇത് എടുക്കുക, റെഡ് എടുക്കൂ, ബ്ലൂ എടുക്കൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് കിട്ടത്തൂല്ല, അങ്ങനെ ഷോപ്പുകൾ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. അതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടാണ് എല്ലാവരും online ഷോപ്പിങ്ങിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പേഴ്സണലി എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് online ഷോപ്പിംഗ് ആണ്. പിന്നെ ചിലർക്ക് ഷോപ്പിംഗ് എന്നൊരു അഡിക്ഷൻ തന്നെയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മുതലെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ആണ് സെയിൽ ചെയ്യാൻ പോകുക എന്നുള്ളത് തീരുമാനിക്കണം. അതിപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ചിലപ്പോൾ അച്ചാറായിരിക്കാം, അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് ആയിരിക്കാം, സ്പൈസസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നാച്ചുറൽ ബ്യൂട്ടി പ്രൊഡക്ട്സ് ആയിരിക്കാം. ഇനി പെയിന്റ് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ നല്ല പെയിന്റിങ്സ് ആയിരിക്കാം, ഹാൻഡിക്രാഫ്റ്റ്സ് ആയിരിക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് മാർക്കറ്റ് ചെയ്യാം. ഇനി ഓൾറെഡി മാർക്കറ്റിൽ ഉള്ള കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ ക്ലോത്ത്സ്, ജ്വല്ലറി, അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഐറ്റംസ്, അങ്ങനെ എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് മാർക്കറ്റ് ചെയ്യാം. നോക്കേണ്ടത് ഇത്ര കാര്യം മാത്രം. അത് ട്രെൻഡിങ് ആണോ മാർക്കറ്റിൽ, അതിന്റെ പ്രൊഡക്റ്റിന്റെ അവൈലബിലിറ്റി എത്രയുണ്ട്, അതുപോലെ അതിന്റെ ഒരു മാർക്കറ്റ് സാധ്യത എത്രയുണ്ട്, ഇത്തരം കാര്യങ്ങളിൽ നമ്മളൊരു റിസർച്ച് നടത്തണമെന്ന് മാത്രം. അപ്പൊ നമ്മൾ പ്രൊഡക്റ്റ് തീരുമാനിച്ചതുപോലെ ഏത് രീതിയിലാണ് നമ്മൾ ബിസിനസ് ചെയ്യാൻ പോകുന്നതെന്ന് തീരുമാനിച്ചു. ഇനി വേണ്ടത് നമ്മളുടെ സ്റ്റോറിനൊരു പേരാണ്. പേര് നോക്കുമ്പോൾ സിമ്പിൾ ആയിരിക്കണം, അതുപോലെ വെറൈറ്റി ആയിരിക്കണം, ആളുകളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പേരായിരിക്കണം. പേര് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ നമുക്ക് ഓൾറെഡി ഒരു വെബ്സൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നത് സോഷ്യൽ മീഡിയ ആണ്. അപ്പൊ അത് എല്ലാവർക്കും ആക്സസ് ഉള്ള ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ വാട്സപ്പോ അങ്ങനെ നമ്മൾക്ക് പറ്റുന്ന എന്തെല്ലാം സോഷ്യൽ മീഡിയാസ് ഉണ്ട് അവിടെയെല്ലാം നമ്മളെ സ്റ്റോറിന്റെ പേരിൽ നമ്മൾ പേജോ ഗ്രൂപ്പോ കാര്യങ്ങളോ എല്ലാം സ്റ്റാർട്ട് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഡീലേഴ്സ് ആണ്. അതായത് നമ്മൾക്ക് പ്രൊഡക്ട്സ് കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ആളുകളല്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും പ്രൊഡക്ട്സ് എടുക്കാൻ ഒരു സ്ഥലം വേണം, അതായത് ഡീലേഴ്സ് വേണം. അതിപ്പോ ഡയറക്റ്റ് മാനുഫാക്ചേഴ്സ് ആയിരിക്കാം, പ്രൊഡക്ഷൻ ഉള്ള സ്ഥലമായിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒതന്റിക് ആയിട്ടുള്ള ഏതെങ്കിലും സെല്ലേഴ്സിന്റെ കയ്യിൽ നിന്ന് നമുക്ക് പ്രോഡക്ട്സ് എടുക്കുകയും ചെയ്യാം. ഇനി എങ്ങനെ ഇത്തരത്തിലുള്ള ഡീലേഴ്സിനെ നമ്മൾ കണ്ടെത്തുന്നു ചോദിച്ചാൽ, ഒരിക്കലും നമ്മൾ മറ്റൊരു online സെല്ലറോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരിക്കലും അത് പറഞ്ഞുതരാൻ പോകുന്നില്ല. എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്, ഒരിക്കലും അവർ പറഞ്ഞുതരില്ല. കാരണം ഒരു online സെല്ലറുടെ സീക്രട്ട് ആണ് അവരുടെ ഡീലേഴ്സും അതുപോലെ അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും. അതൊരിക്കലും ഷെയർ ചെയ്യാൻ ആരും തയ്യാറാവില്ല. അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടുപിടിക്കുക തന്നെ വേണം. അത് നമുക്ക് സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ കുറെ ആപ്ലിക്കേഷൻസ് ഉള്ളതുണ്ട് അത് വഴിയായിരിക്കാം. അങ്ങനെ ഡീലേഴ്സിനെ ഗൂഗിൾ വഴിയോ എങ്ങനെയെങ്കിലും നിങ്ങൾ കണ്ടുപിടിക്കുക. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഇപ്പൊ ഡയറക്റ്റ് മാനുഫാക്ചേഴ്സ് ആകുമ്പോൾ നമുക്ക് ഷോപ്പിൽ പോയിട്ട് സംസാരിക്കാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു ഡ്രസ്സ്, ഒരു പർദ്ദ ആയിക്കോട്ടെ, പർദ്ദ മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് അവരോട് സംസാരിക്കുക. അപ്പൊ അവരുടെ പോളിസി അനുസരിച്ച് ഹോൾസെയിൽ ആയിട്ടോ റീറ്റെയിൽ ആയിട്ടോ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഹോൾസെയിൽ ആണെങ്കിൽ നമ്മളിപ്പോൾ മിനിമം 10 പീസ് എടുക്കണം എന്ന് പറയും, നമ്മൾ അവരുടെ അടുത്ത് നിന്ന് എടുക്കാം. അപ്പോൾ ഒരു കുറഞ്ഞ പ്രൈസിൽ നമുക്ക് സാധനം കിട്ടും. ഇനി അല്ലാന്നുണ്ടെങ്കിൽ റീസെല്ലിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും അവരോട് സംസാരിക്കും. അതായത് ഒരു പീസ് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ ഇത്ര പെർസെൻറ്റേജ് നമുക്ക് തരും. അവർ പ്രൊഡക്റ്റ് നമുക്ക് ഫോട്ടോ തരും, നമ്മളത് നമ്മളുടെ ഗ്രൂപ്പ് വഴി അല്ലെങ്കിൽ പേജ് വഴി ഷെയർ ചെയ്യുക. അത് സെല്ലായി കഴിഞ്ഞാൽ അവർ ഇത്ര പെർസെൻറ്റേജ് നമ്മൾക്ക് തരും. അങ്ങനെ നമ്മൾ ഡീലേഴ്സിനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു കടമ്പ കഴിഞ്ഞു. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഗൂഗിൾ വഴിയൊക്കെ ഡീലേഴ്സിനെ ഫിക്സ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ പറ്റിക്കപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വിൽക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ക്യാഷ് ഇട്ട് കൊടുത്തിട്ട് പ്രൊഡക്റ്റ് തരാത്തവരുണ്ട്, അങ്ങനെ പലതുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഡീലേഴ്സിനെ ഫിക്സ് ചെയ്തത്, എനിക്ക് എങ്ങനെയാണ് ഒതന്റിക് ആയിട്ടുള്ള ഡീലേഴ്സിനെ കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പറയാം, അല്ലെങ്കിൽ ഇത് ഒരുപാട് വൈഡായി പോകും, അതുകൊണ്ടാണ്. അതുപോലെ ഹോൾസെയിൽ ബിസിനസ്സിനെ കുറിച്ചിട്ടും ഇപ്പൊ ഞാൻ സംസാരിക്കുന്നില്ല. ഇപ്പൊ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് മറ്റൊരാളുടെ പ്രോഡക്റ്റ് സെൽ ചെയ്തിട്ട് ഒരു മീഡിയേറ്റർ ആയി നിന്നുകൊണ്ട് എങ്ങനെ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ള കാര്യം മാത്രമേ ഞാൻ ഇപ്പൊ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇപ്പൊ നമുക്ക് ഓൾറെഡി ഡീലർ ഉണ്ട്, നമുക്ക് സ്റ്റോർ ഉണ്ട്, അതുപോലെ കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പൊ ഡീലർ നമ്മൾക്ക് ഫോട്ടോസും, അതായത് പ്രൊഡക്റ്റിന്റെ ഫോട്ടോസും അതിന്റെ ഡീറ്റെയിൽസും അയച്ചു തരുന്നു. നമ്മളത് നമ്മളുടെ സ്റ്റോറിൽ, അതായത് നമ്മളുടെ ഫേസ്ബുക്ക് പേജില്, വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാം ഷെയർ ചെയ്യുന്നു. അത് കണ്ടിട്ട് നമ്മളുടെ കസ്റ്റമേഴ്സ് നമ്മളോട് എൻക്വയറി സ്വാഭാവികമായിട്ട് വരും. അപ്പൊ അതിനെല്ലാം നമ്മൾ റിപ്ലൈ ചെയ്യുന്നു. ഇനി നമുക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഡീലറോട് ചോദിക്കാതെ നമ്മളത് ഓർഡർ എടുക്കരുത്. അതിന് മുന്നായിട്ട് നമ്മൾ ഡീലറോട് ചോദിക്കുക, അവൈലബിലിറ്റി ചെക്ക് ചെയ്യുക. അങ്ങനെ അവൈലബിലിറ്റി ഉറപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കസ്റ്റമറോട് ക്യാഷ് ഇടാൻ പറയും. അതിപ്പോൾ നമ്മളുടെ കംഫർട്ടബിളിനനുസരിച്ചിട്ട് ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടോ പേടിഎം വഴിയോ എങ്ങനെ വേണമെങ്കിലും ട്രാൻസ്ഫർ ചെയ്യാൻ പറയും. നമുക്ക് ക്യാഷ് ഇപ്പോൾ 1500 റുപ്പീസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് 1000 റുപ്പീസ് എടുത്തിട്ട് ഡീലറുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അവിടെ ഓർഡർ പ്ലേസ് ആയി. Then shipment ആണ്. അതിപ്പോൾ കൊറിയർ സർവീസ് വഴിയോ പോസ്റ്റൽ സർവീസ് വഴിയോ എങ്ങനെ വേണേലും ആയിരിക്കാം. അതും രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ ഡയറക്റ്റ് നമ്മൾ ഡീലർക്ക് കസ്റ്റമറുടെ അഡ്രസ്സ് കൊടുക്കും, അങ്ങനെ ഡീലർ ഡയറക്റ്റ് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കുന്ന രീതിയിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡീലർ നമ്മൾക്ക് അയച്ചു തന്നിട്ട് നമ്മളത് ചെക്ക് ചെയ്തിട്ട് ഇപ്പൊ നമ്മളുടെ സ്റ്റോറിന്റെ പേരിലൊരു കവറ് നല്ലൊരു പാക്കിംഗ് ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ പാക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുക കസ്റ്റമർക്ക്. അങ്ങനെ രണ്ട് രീതിയിലും ചെയ്യാം. ഇപ്പൊ രണ്ടാമത് പറഞ്ഞ മെത്തേഡ് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മളുടെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അത് ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് കൊടുക്കാം. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് ഇതിലെ മെയിൻ ഫാക്ടർ. അതുപോലെ നമുക്ക് ഏറ്റവും വലിയ പബ്ലിസിറ്റിയാണ് മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ കൊടുക്കുന്ന സാധനം നല്ലതാണെന്ന് ഉറപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഷുവർ ആയിട്ട് നമ്മുടെ ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാവും. അവരെന്തായാലും നാലുപേരോട് പറയും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എന്റെ സ്റ്റോർ അറബ് ഫാഷൻ, അറബ് ഫാഷൻ എടുത്ത ക്ലോത്ത് നല്ലതായിരുന്നു, നല്ല ചുരിദാറായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഓൺലൈൻ ഷോപ്പിംഗിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളുകൾ വരെ നമ്മൾ വാങ്ങിക്കാൻ തയ്യാറാവും. കാരണം ഇപ്പോഴും ഉണ്ട്, ഇപ്പൊ ഒരു ഫോട്ടോ കണ്ടിട്ട് എങ്ങനെയാ ഞാനൊരു ഡ്രസ്സ് വാങ്ങിക്കാന്ന് ചിന്തിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. അപ്പൊ അവർക്ക് ഡയറക്റ്റ് ഒരാൾ പറയാണ് നല്ല സാധനമാണെന്ന് പറയുമ്പോൾ തീർച്ചയായും അവരൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ. അങ്ങനെ തന്നെയാണ് ബിസിനസ് ഗ്രോത്ത് ആവുന്നത്. പിന്നെ ഫോളോ അപ്പ് ആണ് ഇതിലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ചിലരുണ്ട് ഓർഡർ പ്ലേസ് ചെയ്തു, അതുപോലെ അവർക്ക് കൊറിയർ ട്രാക്കിങ്ങിന്റെ നമ്പർ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭാഗത്തോട്ടേ ഉണ്ടാവില്ല. അങ്ങനെ ആവരുത്. നമ്മൾ ആ പറഞ്ഞ ഡേറ്റിൽ കസ്റ്റമർക്ക് സാധനം കിട്ടിയോ എന്ന് അന്വേഷിക്കുക, അവർക്കത് അവർ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത് അന്വേഷിക്കുക. ഇനി അവർക്ക് എന്തെങ്കിലും ഒരു ഡിസ്കംഫേർട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക, സോൾവ് ചെയ്യുക. അപ്പൊ മാത്രമേ അവർക്ക് വീണ്ടും നമ്മളുടെ സ്റ്റോറിൽ നിന്ന് സാധനം വാങ്ങാനുള്ള ഒരു തോന്നലുണ്ടാവുള്ളൂ. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു online store തുടങ്ങുന്നതിനെ കുറിച്ചും അതിന്റെ ഒരു ഡെവലപ്പ് ചെയ്യുന്നതിനെ കുറിച്ചും ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പക്ഷെ ടോപ്പിക് ഇവിടെ കഴിയുന്നില്ല, ഇനിയും കുറെ കാര്യങ്ങളുണ്ട് ഡിസ്കസ് ചെയ്യാൻ. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് എങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും, പിന്നെ നിങ്ങളുടെ online business സക്സസ് ആക്കാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ, അതുപോലെ നിങ്ങൾ തീർച്ചയായും കുറെ ചാലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും, അത് എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മൈൻഡും ക്ഷമയും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ് സക്സസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് മനസ്സിലായില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, എന്തെങ്കിലും ഹെൽപ്പ് വേണം, അങ്ങനെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.